വ്യക്തി ശുചിത്വം
തവിഞ്ഞാൽ പഞ്ചായത്തിലെ ഏറ്റവും ശുചിത്വമുള്ള ടൗണായി പേരിയ ടൗണിനെ തിരഞ്ഞെടുത്തു. തുടർന്ന് പേരിയ ടൗണിൽ ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ചും ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
വ്യാപാരികളുടെയും എടുത്തുകൊണ്ട് തവിഞ്ഞാൽ ഗ്രാമ ഭരണ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ജനപ്രതിനിധികളുടെയും പേര് നിവാസികളുടെയും വ്യാപാരികളുടെയും പൊതുപ്രവർത്തകരുടെയും.
തവിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എൽസി ജോയ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആരോഗ്യം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നാം ഓരോരുത്തരും ബോധവാന്മാരായിരിക്കുകയാണ്. നമുക്കേറെ സന്തോഷമുണ്ട് നമ്മുടെ തവിഞ്ഞാൽ പഞ്ചായത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട പേരിയ ടൗണായ പേരിയ ടൗണിനെ തവിഞ്ഞാലിലെ ആദ്യത്തെ പൂർണ്ണ ശുചിത്വ ടൗണായി ഇന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴും പ്രഖ്യാ ഓരോ പ്രഖ്യാപനങ്ങളും പ്രഖ്യാപനത്തിൽ ഒതുങ്ങി പോവാതെ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അത് നമുക്ക് എൻ്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നതാണ്.
മുദ്രാവാക്യം. അപ്പം ശുചിത്വം സ്ഥിരമായി നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഇന്ന് നമ്മുടെ ക്യാമ്പയിന് തുടക്കമാണ്. ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചിത്വ ക്യാമ്പയിന് നമ്മുടെ സംസ്ഥാന തലത്തിൽ മുഴുവൻ പ്രദേശങ്ങളിലും ഇന്ന് തുടക്കവും, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന് നമ്മുടെ സംസ്ഥാന സീറോ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായി ആചരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി മുന്നോടിയായിട്ടാണ് ഇന്നത്തെ ഈ പ്രവർത്തനം നമ്മളിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ തവിഞ്ഞാൽ
ഒരു മൂന്നോ നാല് ദിവസമായി പേരിയയിലുള്ള മുഴുവൻ ആളുകളും മെമ്പർമാരും അതുപോലെയുള്ള പൊതുപ്രവർത്തകരും ടാക്സി ഡ്രൈവർമാരും വ്യാപാരികളും ഒക്കെ ഈ പേരിയ ടൗണ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെയിറ്റിംഗ് ഷെഡും പരിസരമൊക്കെ വളരെ ഇന്നലെയൊക്കെ വളരെ വൈകിയാണെങ്കിലും വളരെ വളരെ നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചത്, ഈ വരുന്ന വഴിക്ക് നമ്മുടെ ഈ സിപ്പപ്പിൻ്റെയും പിന്നെ ബിങ്കോയുടെയും കവറുകൾ കണ്ടു. അതൊക്കെ ഇതിന് മുമ്പ് കൊണ്ട് ഇട്ടതൊന്നുമല്ല, അത് ഇന്നലെ വൈകുന്നേരം ഇന്ന് രാവിലെയൊക്കെ ആയിട്ടിടുന്നതാണ്. അപ്പോൾ ഈ കൊടുക്കുന്ന വ്യാപാരികൾ അവരോട് പറയണം, ആ സാധനം ഒന്നെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി ഈ സാധനം വീട്ടിലുള്ള ബിന്നിലിടണം, അല്ലെങ്കിൽ കടകളിലുള്ള ബിന്നിൽ. ജോയി.
സ്വച്ഛതാ ഹി സേവ ഇപ്പം നമുക്ക് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഏറ്റവും വിപുലമായ രീതിയിൽ നമ്മുടെ പേരിയ ടൗണിനെ മാലിന്യമുക്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായി ഈ ഒരു പ്രാവശ്യം കൊണ്ട് സമ്പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് ശുചിത്വ ടൗണായിട്ട് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു വിശ്വാസത്തോടു കൂടി ഞങ്ങളുടെ ഈ ഒരു ഏഹ്, പേരിയ ടൗൺ ശുചിത്വ വാർഡായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവ ഇതിൽ നിന്ന് നമ്മുടെ എൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗ അംഗങ്ങൾ, അതേപോലെ വൻ- പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ.
ഓഫീസർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഓരോ മാസവും നമ്മുടെ അവിടെ നമ്മുടെ ജില്ലാ തലത്തിൽ അവലോകനം നടക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് നോക്കുന്നത് എലിപ്പനി, അതുപോലെ.
അതുപോലെ തന്നെ മറ്റുള്ള പടർന്നു പിടിക്കുന്ന അസുഖങ്ങളുണ്ടല്ലോ, നമുക്കറിയാം. സ്ക്രബ് ടൈഫസ് ഉണ്ട്, മഞ്ഞപ്പിത്തം. ഇതിലൊക്കെ നോക്കുമ്പോൾ എല്ലാ മാസവും വളരെ കുറവ് നമ്പറിൽ മാത്രമേ നമ്മുടെ ഏരിയയിൽ വരാറുള്ളൂ. ഒന്നോ രണ്ടോ കേസുകളായി മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ അത് നമ്മുടെ എല്ലാം പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പോൾ ഇത് ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഒതുക്കാതെ ഇത് തുടർച്ചയായിട്ട് കൊണ്ടുപോകേണ്ട ഒരു പരിപാടിയാണെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കറിയാം പല.
മനസ്സ് കാണിച്ച ആരോഗ്യ വകുപ്പിനെയും തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിനെയും മുക്തകണ്ഠം അഭിനന്ദിക്കുവാൻ വേണ്ടി വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളെല്ലാവരും നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടി തന്നെ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു നിമിഷത്തില് ടൗണ് കൂടി നമുക്ക് നല്ല ആരോഗ്യത്തോടെ പരിപാലിച്ചു കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് നല്ല ആൾക്കാരായി നല്ല ആരോഗ്യമുള്ളവരായി വളരുവാൻ വേണ്ടി തന്നെ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ തവിഞ്ഞാൽ പഞ്ചായത്ത്.
ചുരത്തിന്റെ എടുത്തല്ലേ?
ശുചിത്വ ഗ്രാമം സുന്ദര ഗ്രാമം എന്ന മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ജനപ്രതിനിധികളുടെയും പേര് നിവാസികളുടെയും ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം.